ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മൾ ചെയ്തിട്ടുള്ള ഓഫർ സെയിൽസിനെ കുറിച്ചിട്ടാണ്. എന്നോട് ആരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തൊക്കെയാണ് ഓഫർ sale ചെയ്തിട്ടുള്ളത്, എങ്ങനെയൊക്കെയാണ് ചെയ്തിട്ടുള്ളതെന്ന്. ഇത് നമ്മുടെ ആ ഡ്രീം കേക്ക് ട്രെൻഡിങ് ആയിട്ട് വന്ന് തുടങ്ങിയ ആ ഒരു സമയത്ത് നമ്മൾ ഡ്രീം കേക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നൊരു സെയിലാണ്. അന്ന് നമുക്ക് വളരെ കുറച്ച് ഓർഡേഴ്സ് മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ആൾക്കാർക്കൊന്നും ഇതിനെപ്പറ്റി വലിയൊരു ധാരണയൊന്നും ഇല്ലാതിരുന്നൊരു സമയത്തും പക്ഷേ നമുക്ക് യൂട്യൂബിലൊക്കെ ഇതൊക്കെ ട്രെൻഡിങ് ആയി തുടങ്ങിയിരുന്നു. അങ്ങനെ കുറച്ച് സെയിലൊക്കെ കിട്ടി. പിന്നെ ശരിക്കുമുള്ള നമ്മൾ ഓഫർ sale ചെയ്ത് തുടങ്ങിയത് മിനി ഡ്രീം കേക്കിൻ്റെ ഫോമിലാണ്. അപ്പം നമ്മൾ ഇതുപോലുള്ള ചെറിയ ബോക്സിലാണ്, ഇത് ഹൺഡ്രഡ് എം എല്ലിൻ്റെ ബോക്സാണ്. ഇത് നമുക്ക് ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഒരു നൂറെണ്ണത്തിൻ്റെ പാക്ക് അല്ലെങ്കിൽ അമ്പതെണ്ണത്തിൻ്റെ പാക്ക് അങ്ങനെയായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇതിനകത്താണ് ഞാൻ ശരിക്കും ഓഫർ sale ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ബോക്സും പിന്നെ ചെറിയ സ്പൂണും നമ്മൾ ഇതിൻ്റെ കൂടെ ഇങ്ങനെ ബൾക്കായിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതിനകത്താണ് നമ്മൾ ഈ നമ്മുടെ വലിയ ഡ്രീം കേക്കിൻ്റെ മിനി വേർഷനായിട്ട് ചെയ്തിട്ടുള്ളത്. ഏകദേശം നൂറിന് മുകളിൽ ഓർഡർ ഫസ്റ്റ് ടൈം sale ചെയ്തപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറച്ച് ബുദ്ധിമുട്ടാണ്, പക്ഷേ ഏകദേശം ഒരു രണ്ട് ദിവസം നമ്മൾ ഇതിനു വേണ്ടി മെനക്കെട്ടിട്ടാണ് ഏകദേശം ഈ ഓർഡേഴ്സ് ഫുള്ള് നമ്മൾ കംപ്ലീറ്റ് ചെയ്തത്. എനിക്ക് എൻ്റെ വീട്ടുകാരും ഒക്കെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്ത് തന്നിട്ടുണ്ട് ഈ ഒരു ടൈമിൽ. നമ്മൾ നമ്മൾ വലിയ ഡ്രീം കേക്കിൽ കൊടുക്കുന്ന എല്ലാ ലെയേഴ്സും നമ്മൾ ഈ ചെറിയ ഡ്രീം കേക്കിലും കൊടുക്കുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും ചിലപ്പോൾ വലിയ ഡ്രീം കേക്ക് വാങ്ങി കഴിക്കാനുള്ള, അത് അഫോർഡ് ചെയ്യാനുള്ളൊരു ഇതുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു സാമ്പിൾ എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ അമ്പത് രൂപയുടെ മിനി ഡ്രീം കേക്കിൻ്റെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഏകദേശം ഫസ്റ്റ് ഓർഡർ ഇട്ടപ്പം നല്ല സക്സസ് ആയിരുന്നു. നമുക്ക് ഏകദേശം നൂറിന് മേലെ ഓർഡർ കിട്ടി. ഓർഡർ എടുക്കുന്നതും ചെയ്യുന്നതിനേക്കാളും ഏകദേശം ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് തോന്നിയത് അത് ഡെലിവറി ചെയ്യുന്ന ടൈമിലാണ്. ഡെലിവറി അത്യാവശ്യം ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇനി ആരെങ്കിലും ഇങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മിനിമം ഒരു മൂന്ന് ഓർഡർ വെച്ചിട്ട് എടുക്കുന്ന രീതിയിൽ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. അപ്പം ഒരു ഓർഡറൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഡെലിവറി ചെയ്യുന്നത് വെച്ച് നോക്കുമ്പോൾ അത് കുറച്ചൊരു നഷ്ടമുള്ളൊരു പരിപാടിയാണ്. ശരിക്കും ഇത് ചെറിയ ചെറിയ ഓർഡേഴ്സായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ശരിക്കും നഷ്ടമാണ്. പക്ഷെ നമുക്ക് ഒരു ഹെവി ഓർഡറായിട്ട് കിട്ടുകയാണ്, ഒരു എബോവ് സിക്സ്റ്റി ഒക്കെ ഓർഡർ പോവുകയാണെങ്കിൽ നമുക്ക് ശരിക്കും ഇത് നല്ല ലാഭമുള്ള പരിപാടിയാണ്. എന്താ ഇതുപോലൊക്കെയാണ് ഫ്രിഡ്ജിൽ അന്ന് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ നട്ട്സും ഒക്കെ ഫില്ലിങ് കൊടുത്തിട്ടാണ് ഈ ഡ്രീം കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ നോർമലായിട്ടുള്ള സ്പഞ്ച് ചെയ്തിട്ട് നമ്മൾ ഈ ബോക്സിൻ്റെ ആ ഒരു സൈസിലേക്ക് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഏറ്റവും അടിയിലത്തെ സ്പഞ്ച് ലെയർ ഇട്ടിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ മിൽക്ക് കേക്കിൻ്റെയും കൂടെ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. മിൽക്ക് കേക്ക് നമ്മൾ മിനി ബോക്സ്, തീരെ ചെറിയ ബോക്സ് അല്ല, ഈ ഈ ബോക്സ് നമുക്കിവിടെ വാങ്ങിക്കാൻ കിട്ടുന്നത് തേർട്ടി റുപ്പീസിനാണ്. അപ്പം ഇതിനകത്ത് ഞാൻ കൊടുത്തിരുന്നത് മിൽക്ക് കേക്ക് ടു ഹ ഈ ഒരു ബോക്സ് സെയിൽ ചെയ്തത് ടു ഹൺഡ്രഡ് റുപ്പീസിനാണ്. മിൽക്ക് കേക്കൊന്നും അങ്ങനെ വലിയൊരു സെയിൽ ഉണ്ടായിരുന്നില്ല. നമുക്ക് ഏറ്റവും ഹിറ്റായിട്ടുണ്ടായിരുന്നത് നമ്മുടെ ഈ മിനി ഡ്രീം കേക്ക് തന്നെയായിരുന്നു. അതിനുശേഷം നമുക്ക് വലിയ ഡ്രീം കേക്കിൻ്റെ ഓർഡറും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഏകദേശം ഞാൻ രണ്ട് തവണ ഈ മിനി ഡ്രീം കേക്കിൻ്റെ സെയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഓഫർ സെയിലിൽ ഇട്ടിട്ടുണ്ടായിരുന്ന വേറൊരു ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ ടെൻഡർ കോക്കനട്ടിൻ്റെ ഡ്രീം കേക്കായിരുന്നു. അത് ഏകദേശം നല്ലൊരു പുഡിങ്ങിൻ്റെ ടേസ്റ്റ് വരുന്നൊരു കേക്കാണ്. അപ്പം ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. എൻ്റെ കയ്യിലാണെങ്കിൽ അതിൻ്റെ വീഡിയോസൊക്കെ ഒരുവിധമൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ആ മിനി ഡ്രീം കേക്കിൻ്റെ ഫുൾ വ്ളോഗായിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഒരു ടൈമിൽ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഞാൻ എന്തോ ഫോൺ ക്ലിയർ ചെയ്യുന്ന സമയത്ത് എൻ്റെ അടുക്കുന്ന വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്ത് പോയി. അല്ലെങ്കിൽ ഞാൻ എല്ലാ ലെയേഴ്സും ചെയ്യുന്നതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ സെയിൽ കഴിഞ്ഞു. നമ്മളിപ്പോൾ അടുത്ത സെയിലിനെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. നമ്മളിത് ടെൻഡർ കോക്കനട്ടിൻ്റെ ഡ്രീം കേക്കാണ്. നമ്മൾ ഫസ്റ്റ് ലെയറായിട്ട് വാനില സ്പഞ്ച് തന്നെയാണ് യൂസ് ചെയ്തത്. പക്ഷേ അതിനകത്ത് നമ്മൾ ഷുഗർ സിറപ്പ് യൂസ് ചെയ്യുന്നതിന് പകരം നമ്മൾ ടെൻഡർ കോക്കനട്ടിൻ്റെ കേക്കിൽ എങ്ങനെയാണോ നമ്മൾ സ്പഞ്ച് വെറ്റ് ചെയ്യുന്നത് അതുപോലെയാണിത് ചെയ്തത്. പിന്നെ നമ്മൾ ഇതിനകത്ത് കൊടുക്കുന്ന ക്രീമിനകത്തും ഇപ്പോൾ ഈ കൊടുക്കുന്ന ഈ വൈറ്റ് ചോക്ലേറ്റിൻ്റെ ഗനാഷാണത്, അതിനകത്തുമൊക്കെ നമ്മൾ ടെൻഡർ കോക്കനട്ടിൻ്റെ ഫ്ലേവറല്ല, നമ്മൾ ശരിക്കും ഒറിജിനൽ ടെൻഡർ കോക്കനട്ട് തന്നെയാണ് ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. എസെൻസ് യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഫസ്റ്റ് സെയിലിനിട്ടപ്പം എനിക്ക് ഇത്രയും ബോക്സസ് ആയിരുന്നു സെയിലിന് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടാമതും ഒരു സെയിലും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തും അത്യാവശ്യം ഓർഡേഴ്സ് കിട്ടി. അപ്പം ഇതൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇനിയും ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.